ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് പ്ലാന്റ്സിൻ്റെ സെയിലൊന്നുമല്ല, ഇന്ന് പാക്കിങ്ങിന് മുന്നേ എടുത്തു വെച്ച പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. അത് റെഡ് പ്ലാന്റിൻ്റെ ആണ്. അതൊരു മുപ്പത്തഞ്ച് പ്ലാന്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. നമ്മളത് അയച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടി. അവർ അഭിപ്രായമൊക്കെ കേട്ടതിന് ശേഷമാണ് ഇത് ഇടുന്നത്. നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റും കൂടി അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബണ്ടിലായിട്ടാണ് പാക്ക് ചെയ്തത്. അടുത്ത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ആറ് പീസിൻ്റെ ഓർഡറാണ് ഉണ്ടായിരുന്നത്. അത് നമ്മളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കത് കിട്ടി. അവർ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഓരോ കസ്റ്റമറിൻ്റേതായിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ പത്ത് രൂപയുടെ പ്ലാന്റ്സാണ്. പത്ത് രൂപയുടെ പ്ലാന്റ്സ് നമുക്ക് ഓരോ ബണ്ടിലായിട്ട് പാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം അത് വെയിറ്റ് കൂടും, പിന്നെ നമുക്കതിനകത്ത് കോസ്റ്റ് ഉണ്ടാവും. അത് കൊക്കോ പീറ്റിനായാലും സെല്ലോ ടേപ്പിനായാലും ഒക്കെ കോസ്റ്റ് വരുന്നതാണ്. ഈ പത്ത് രൂപയുടെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ വലിയ ലാഭമൊന്നും എടുത്തിട്ടുള്ളതല്ല. നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഈ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ നഴ്സറി പോയി മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ തന്നെ സ്വന്തമായിട്ട് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തിട്ടാണ് സെയിലിന് വേണ്ടിയിട്ട് പ്ലാന്റ്സ് ഇടുന്നത്. അതുകൊണ്ടാണ് റേറ്റ് കുറവിന് പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അത് സെപ്പറേറ്റ് പാക്കിംഗ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി സെപ്പറേറ്റ് പാക്കിംഗ് വേണമെന്ന് പറയണവർക്ക് നമ്മളങ്ങനെ അയച്ച് കൊടുക്കാറുണ്ട്. ഒരു മൂന്നോ നാലോ പ്ലാന്റ്സൊക്കെ മേടിക്കണവർക്ക് സെപ്പറേറ്റ് നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ അല്ലാതെ ഒത്തിരി പ്ലാന്റ്സ് മേടിച്ചിട്ട് സെപ്പറേറ്റ് പാക്കിംഗ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ച് രൂപ എക്സ്ട്രാ തരാൻ പറയും. ഓരോ പാക്കേജിനായിട്ടും എക്സ്ട്രാ തരാൻ പറയും. അപ്പം ചില കസ്റ്റമർ അത് ഓക്കെ ആയിരിക്കും. നമുക്ക് അങ്ങനെയുള്ളവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കും. ഇപ്പം പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. അത് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. കാരണം പത്ത് രൂപയുടെ പ്ലാന്റ്സ് പലർക്കും അത് കേൾക്കുമ്പോൾ ഇതൊക്കെ സത്യമാണോ, അയച്ചു തരുമോ, എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ചില കസ്റ്റമേഴ്സിന് ഉണ്ടാവും. അപ്പം ഇതൊക്കെ നമ്മൾ പല സമയത്തായിട്ട് പല കസ്റ്റമേഴ്സിനായിട്ട് അയച്ചു കൊടുത്ത പ്ലാന്റ്സിൻ്റെ പിക്കുകളാണ്. എല്ലാവർക്കും നമുക്കിപ്പോൾ ഒരേപോലത്തെ സൈസിനുള്ള പ്ലാന്റ്സ് ഒന്നും അയക്കാൻ പറ്റില്ല. എന്നാലും പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് മുതലാവുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. ആർക്കും മോശമല്ലാത്ത രീതിക്ക് തന്നെയാണ് അയക്കുന്നത്. നമ്മൾ അയച്ചു തരുന്ന പത്ത് രൂപയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ച് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അയക്കുന്നത്. അല്ലാതെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല അയക്കുന്നത്. പത്ത് രൂപയായാലും അതിന് വിലയുള്ളത് തന്നെയാണ്. ഓരോരുത്തരും അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷ് തന്നെയാണ്. അത് പത്തായാലും അഞ്ചായാലും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിനൊരു വാല്യൂ ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് പത്ത് രൂപയ്ക്ക് പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത് നല്ല കാര്യമാണ്, നിങ്ങൾ നഴ്സറിയിലോട്ട് നേരിട്ട് വരണമെന്നൊക്കെ, നേരിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കും. നേരിട്ട് വരുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും അതിനൊന്നുമുള്ള ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ പ്ലാന്റ്സ് പറഞ്ഞ് നമ്മൾ പാക്ക് ചെയ്തിട്ട് അവർക്ക് എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
കസ്റ്റമറിൻ്റെ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സുണ്ട് എനിക്ക്. ഒരിക്കൽ മേടിച്ച ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കാറുണ്ട്. പിന്നെ ചില സമയത്ത് കൊറിയറിൻ്റെ ഇഷ്യൂ കാരണമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അപ്പം നമ്മളവർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കുകയോ ആ പ്ലാന്റ്സുകൾ വീണ്ടും അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. പത്ത് രൂപയ്ക്കൊക്കെ ഒത്തിരി പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ സെയിലുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാണ്, കാരണം ഇപ്പോൾ ഒരു ഓഫർ സെയിൽ വീഡിയോ ഓണത്തിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പ്ലാന്റ്സൊക്കെ ഒന്നേന്ന് പിടിപ്പിച്ചെടുത്താലേ സെയിലിനിടാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നല്ല അത് ചൂടാണ്, വെയിലുമൊക്കെയാണ്. അപ്പം പ്ലാന്റ്സൊക്കെ അയക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അയച്ച ഒന്ന് രണ്ട് പേർക്കൊക്കെ കുറച്ച് വാടിയിട്ടൊക്കെയാണ് കിട്ടിയെന്ന് പറഞ്ഞു. കാരണം കാലാവസ്ഥ കുറച്ച് മോശമാണ്. ചൂടായിട്ടുള്ള കാലാവസ്ഥയിൽ പ്ലാന്റ്സ് സർവൈവ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കേരളത്തിലെ എല്ലായിടത്തും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചൂട് കാലാവസ്ഥയാണ്. പ്ലാന്റ്സൊക്കെ മേടിക്കണവർ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്നത്. ഇതൊക്കെയാണ് സൈസ് വരുന്നതും. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ അയക്കുന്നുണ്ട്. ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റുമാണ് നമുക്ക് കൊറിയർ സർവീസുകൾ വരുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ല്. Okay, thank you.